ഹലോ ഫ്രണ്ട്സ്, വെസ്റ്റേൺ സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നെപ്പോളിയൻ ഹിൽ അദ്ദേഹത്തിൻ്റെ The Think and Grow Rich, Think and Grow Rich എന്ന ബുക്കിൽ ആ ബുക്ക് തുടങ്ങുന്നത് തന്നെ ഈ സെൻറ്റൻസിലൂടെയാണ്. Whatever your mind can conceive and believe, the mind can achieve it. Whatever your mind can conceive and believe, the mind can achieve it. നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം നേടിയെടുക്കുമെന്ന് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സത് നേടിയെടുത്തിട്ടേ ബാക്കി കാര്യം ചെയ്യത്തുള്ളൂ. അത്രയും കപ്പാസിറ്റി ഉണ്ട് നമ്മുടെ മനസ്സിന്. അപ്പോൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ പരിപൂർണമായിട്ട് വിശ്വസിക്കുക, നിങ്ങൾക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പരിപൂർണമായിട്ട് വിശ്വസിക്കുക. കാരണം നിങ്ങളുടെ വിശ്വാസമാണ് പഠനത്തിൻ്റെ ആദ്യ ഘടകം. My dear friends, hundred percentage വിശ്വസിച്ച് കഴിഞ്ഞാൽ മനസ്സ് അത് നേടിയെടുക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് തന്നെ തരും. അപ്പോൾ dear friends, speak English, change your life. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഏസാമാറിൻ്റെ കൂടെ എന്തൊക്കെ യൂസ് ചെയ്യുന്നതാണ് അല്ലേ, വാസ് വെയറിൻ്റെ കൂടെ എന്തൊക്കെ യൂസ് ചെയ്യുന്നതാണ്, will be and shall ബിയുടെ കൂടെ എന്തൊക്കെ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് do, does, ഡിഡിൻ്റെ കൂടെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം do does വെറുതെ പഠിച്ചുള്ളൂ അല്ലേ. ഡു ഡസിൻ്റെ കൂടെ ഏത് ഫോം ചേർക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപ് ഞാൻ പഠിപ്പിച്ച് തന്നെ ഒന്നൊരു റിവിഷൻ നടത്താണ്. നോക്കിയേ, ഡസ് അല്ലേ, ഡസ് ഡസ് വരുമ്പോൾ നമ്മൾ ഏതൊക്കെ സബ്ജക്റ്റാണ് ഉപയോഗിക്കേണ്ടത്? He, she, it അല്ലേ, ആൻഡ് എവറിബഡി, എവറി ബഡി. അപ്പോൾ ഡസ് എപ്പോഴും ഉപയോഗിക്കുന്നത്, ഡസ് അല്ലെങ്കിൽ ഡസൻ്റ് ഉപയോഗിക്കുന്നത് he, she, it, everybody എന്നാ. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഡസ് ഉപയോഗിക്കുക അല്ലേ. He does, she does, it does, everybody does. ഇത് പെർമനൻ്റ് ആണ്, ഒരു മാറ്റം ഉണ്ടാവില്ല. ഈ മാറ്റമില്ല എന്നുള്ള പരിപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൽ എക്സ്പെർട്ട് ആവാൻ കഴിയുക. ഡസ് നമുക്ക് ഇപ്പം നമ്മൾ പറഞ്ഞു. ഇനി പറയുന്നത് do. Do എന്ന് പറയുന്നതിനോട് I, you, they, we. I, you, they, we. Do. I do, you do, they do, we do. അപ്പം ഇത് പരിപൂർണമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്നാലാണ് നമുക്ക് ഇതിൽ എക്സാമ്പിൾസ് വരുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ മീനിങ് വെച്ച് നമ്മൾ ഓരോ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ക്ലിയർ ആവുക. എല്ലാവരും ചോദിക്കും ആദ്യം സെൻറ്റൻസ് പറയൂ, സെൻറ്റൻസ്. അങ്ങനെ കാര്യമില്ല. കാരണം നമ്മൾ ഇതിൻ്റെ പരിപൂർണമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് എക്സാമ്പിൾസ് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം, ഒരാളുടെയും സഹായം വേണ്ട. പക്ഷെ അത് പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുമ്പോഴാണ് അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞു ഡസിൻ്റെ കൂടെ he, she, it, everybody ആണ്. ഐയുടെ കൂടെ സോറി do ഡൂവിൻ്റെ കൂടെ I, U, ദേവി ആണ്. ഇത് പെർമനൻ്റ് ആണ്, ഇതിൽ മാറ്റമില്ല. ഇനി നോക്കാം നമുക്ക് ഡിഡ്.
ഞാൻ പറഞ്ഞു did past auxiliary ആണ് അല്ലേ? അപ്പൊ do does for present auxiliary ആണ്. Do does for present auxiliary ആണെങ്കിൽ did past auxiliary ആണ്. ഇത് വ്യക്തമായിട്ട് ബോധ്യപ്പെടണം. ഡിഡ് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ സബ്ജക്ട്? രണ്ട് സബ്ജക്ട് ഉപയോഗിക്കാം. നോക്കിയേ, he, she, she, it, everybody, everybody. നോക്കിയേ, ഇനി അയ്യോ ദേവി ഉപയോഗിക്കാം. I, you, they, we, അയ്യോ ദേവി. അപ്പോൾ ഡിഡിൻ്റെ കൂടെയും ഡിഡിൻ്റെ അല്ലേ? അത് നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് എക്സാമ്പിൾസ് എടുക്കാൻ നേരത്തെ ഇത് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഡു ഡസിൻ്റെ കൂടെ സിംഗുലർ സബ്ജക്റ്റ് മാത്രമേ ഉപയോഗിക്കൂ, ഡൂയിൻ്റെ കൂടെ പ്ലൂറൽ സബ്ജക്റ്റ് മാത്രമേ ഉപയോഗിക്കൂ. ഡിഡ് വരുമ്പോൾ സിംഗുലർ സബ്ജക്റ്റും പ്ലൂറൽ സബ്ജക്റ്റും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാം. എങ്ങനെയാ? He did, she did, it did, everybody did, I did, you did, they did, we did. ഇത്രയാണ് നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കേണ്ടത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലും എന്താ പറയുക, ഏത് രീതിയിലും എക്സാമ്പിൾസ് വരുമ്പോൾ അല്ലെങ്കിൽ ഏത് രീതിയിലും സെൻറ്റൻസ് കാണുമ്പോഴും നമുക്ക് ആ ഇതാണ് പോസിറ്റീവ് ക്വസ്റ്റ്യൻ വന്നാലും പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് വന്നാലും നെഗറ്റീവ് ക്വസ്റ്റ്യൻ വന്നാലും നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് വന്നാലും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കൂടുതൽ നമ്മൾ ഡയലോഗ്സ് മേക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടുതൽ സെൻറ്റൻസസ് മേക്ക് ചെയ്യുന്നത് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കറിയില്ല ഇത് എങ്ങനെ പഠിക്കണമെന്ന്. അതായത് സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്ന ഇതിലാണ് പറയുന്നത്. സിമ്പിൾ പ്രസൻറ്റ് തന്നെ ഒരുപാട് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. ഏറ്റവും കൂടുതൽ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റിലാണ്. അപ്പോൾ അതിൽ വരുന്ന ഏറ്റവും കൂടുതൽ വലിയ യൂസേജസ് ആണ് do, does, did എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം വ്യക്തമായിട്ട് ബോധ്യപ്പെടുക, ഡസിൻ്റെ കൂടെ he, she, എവരിബഡിയാണ് ഉപയോഗിക്കുന്നത് പരിപൂർണമായിട്ട്. ഡൂവിൻ്റെ കൂടെ അയ്യോ ദേവിയാണ് ഉപയോഗിക്കുന്നത്. പാസ്റ്റിലാണെങ്കിൽ ഡിഡിൻ്റെ കൂടെ രണ്ട് സബ്ജക്റ്റും സിംഗുലറും പ്ലൂറലും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയാൽ മാത്രം, അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും എടുക്കുന്നത്. The next one നമുക്ക് നോക്കേണ്ടത് എന്താണ്? ഇനി do, does, did. Do, does, did വന്നു കഴിഞ്ഞാൽ പലയിടത്തും വരും, പല സ്ഥലത്തും വരും. എവിടെ വന്നാലും നമ്മൾ ഉപയോഗിക്കേണ്ട വെർബ് ഫോം എന്ന് പറയുന്നത് വെർബിൻ്റെ ഫസ്റ്റ് ഫോം എന്ന് പറയും. വെർബിൻ്റെ ഫസ്റ്റ് ഫോം, അതായത് പ്രസന്റ് ഫോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് ബോധ്യപ്പെടണം. Do, does, did എവിടെ വന്നാലും, അത് പ്രസന്റിലും പാസ്റ്റിലുമാണ് വരിക അല്ലേ? എവിടെ വന്നാലും എന്താ യൂസ് ചെയ്യുക? വെർബിൻ്റെ ഫസ്റ്റ് ഫോം. ഇവിടെ നമ്മൾ വേറെ ഒന്നും യൂസ് ചെയ്യൂല. Do, does, did auxiliary ആയിട്ട് വരുമ്പോൾ എപ്പോഴും വെർബിൻ്റെ പ്രസന്റ് ഫോമാണ് നമ്മൾ ഉപയോഗിക്കുക. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇതിൽ വേറെ ഒന്നും എടുക്കാനില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ മറ്റേതെന്താ പഠിച്ചത്? Is, am, are, was, were, will be, shall be വരുമ്പോൾ ninety five percent verb I N G form വരും.
പിന്നെ അഡ്ജക്റ്റീവ് വരും, നൗൺ വരും, വെർബ് തേർഡ് ഫോം വരും. ഫൈവ് പെർസെൻറ്റേജ് നൗണും അഡ്ജക്റ്റീവും വെർബ് തേർഡ് ഫോമാണ് അല്ലേ? നയൻറ്റി ഫൈവ് പെർസെൻറ്റും verb I N G form വരുന്നത്. പക്ഷെ ഇവിടെ എന്താണ്? ഹൺഡ്രഡ് പെർസെൻറ്റേജ്, വേറെ ഒന്നും യൂസ് ചെയ്യാനില്ല. അവിടെ നൂറ് ശതമാനവും പ്രസൻറ്റ് ഫോം, അതായത് V one V one ഫോമാണ് ഉപയോഗിക്കുക. എക്സാമ്പിൾസ് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ എടുക്കുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിനു വേണ്ടി മാത്രം സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈസാമാറിന് വേണ്ടിയും വാസ്വെയറിന് വേണ്ടിയും do does ഡിഡിന് വേണ്ടിയും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അതിൻ്റെ എക്സാമ്പിൾസ് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും ആയിരക്കണക്കിന് സെൻറ്റൻസ് നിങ്ങൾക്ക് സ്വന്തം മേക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ my dear friends, നന്നായിട്ട് പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോഴും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you very much. God bless you.